നിങ്ങൾ നല്ലൊരു രക്ഷിതാവാണോ? സ്വയം വിലയിരുത്താൻ അവസരമൊരുക്കി ഒരു പദ്ധതി. കുട്ടികളും രക്ഷിതാക്കളും തമ്മിലുള്ള ആശയവിനിമയവും മാതൃപിതൃ ശൈലിയും വിലയിരുത്തുന്ന കുട്ടികളെ സ്ക്രീനിങ്ങിന് വിധേയമാക്കുന്ന പദ്ധതിയെ സ്വാഗതം ചെയ്ത് രക്ഷിതാക്കളും.
പാരന്റിംഗിലും വേണം ആവശ്യമായ മാറ്റങ്ങൾ. കുട്ടികളെ അറിഞ്ഞ് കുട്ടികളോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ നല്ല പാഠങ്ങൾ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഈ പദ്ധതിയിലൂടെ. മീനങ്ങാടിയിൽ നടത്തിവന്ന ബെറ്റർ പാരന്റിംഗ് ഒന്നാം ഘട്ടം പൂർണ്ണമാകുമ്പോൾ നല്ല കുടുംബാന്തരീക്ഷത്തിനായി രക്ഷിതാക്കൾക്കിടയിലും ചർച്ചകൾ സജീവമാക്കുകയാണ് ലക്ഷ്യം. പാരന്റിംഗ് ശൈലിയിൽ മാറ്റം വരുത്തേണ്ടവർക്കായി ബോധവൽക്കരണവും കൗൺസിലിംഗും രണ്ടാം ഘട്ടത്തിൽ നടക്കും. ബാല്യകാലത്തിലെയും വളർച്ചാഘട്ടത്തിലെയും മാനസിക പ്രശ്നങ്ങൾ പ്രദർശിപ്പിക്കുന്ന മാനസികാരോഗ്യ എക്സ്പോയും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കും. കുട്ടികളുടെ അഭിപ്രായങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാറുണ്ടോ, കുട്ടി ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ സമയം ചിലവിടാറുണ്ടോ തുടങ്ങി 20 ചോദ്യങ്ങൾക്ക് ഉത്തരം പൂരിപ്പിച്ച് നൽകണം രക്ഷിതാക്കൾ. വീട്ടിൽ തർക്കമോ വഴക്കോ ഉണ്ടാവാറുണ്ടോ, നിങ്ങൾ സ്കൂളിൽ സുരക്ഷിതനാണോ തുടങ്ങി 30 ചോദ്യങ്ങൾ കുട്ടികളോടും ചോദിക്കുന്നുണ്ട്. പരിപാടിയുടെ സമാപനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വിനയൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടിയെ സമീപിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചില മാറ്റങ്ങൾ രക്ഷകർത്താക്കളുടെ അടുത്തു നിന്ന് വേണ്ടതുണ്ടോ, അത്തരം ചില ചിന്തകൾക്ക് തുടക്കം കുറിക്കുന്നതിന് വേണ്ടിയാണ് ഈ പ്രൊജക്ട് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അത് എല്ലാ അർത്ഥത്തിലും അതിന്റെ ഒരു നല്ല ലക്ഷ്യത്തിലേക്ക് പോകട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്.
ഷെരീഫ്, WAYANADVISION, Meenangadi.